Hello hello guys, hi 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 hi. കുറച്ച് പേരും കൂടി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. Yes, hello, hi. Can we expect a male commoner this year? Yes, നന്നായിട്ട് പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നിങ്ങളെല്ലാവരും ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ കോമണറിൻ്റെ പ്രൊമോ ലോഞ്ച് കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്താ പറയുക, കോമണറായിട്ടാണ് കയറിയത്. ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നിങ്ങളുടെ അവസരമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാനും സംസാരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ലൈവ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പ്രൊമോ കണ്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും കണ്ടു കാണില്ലേ promo? Yes. Bigg Boss season സെവനിൽ റീ എൻട്രിയോ? അത് അത് ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എല്ലാം അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. എങ്ങനെയാ ഏതാ ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. എല്ലാവരും പ്രൊമോ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പ്രൊമോയിൽ പറഞ്ഞതുപോലെ തന്നെ എങ്ങനെയാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും പ്രൊമോയിൽ വളരെ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതിലിനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി പറയാണ്. അപ്പോൾ മൈജി, നമ്മുടെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു മൈജി ഷോറൂമിൽ പോയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കേണ്ടത്. ഓക്കെ, വീഡിയോ എടുക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് മിനിറ്റിൽ കൂടുതൽ വീഡിയോ പോകാൻ പാടില്ല. അപ്പോൾ മൂന്ന് മിനിറ്റിനുള്ളിലായിരിക്കണം നിങ്ങളുടെ വീഡിയോ വരേണ്ടത്. അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അൻപത് എം ബിയിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അത് മെയിനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ലാസ്റ്റ് ഇയർ ഞാൻ ഇതുപോലെ ഞങ്ങൾക്ക് വീട്ടിലിരുന്ന് എടുത്താൽ മതിയായിരുന്നു വീഡിയോ. അപ്പോൾ വീട്ടിലിരുന്ന് എടുക്കുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അൻപത് എം ബിയിൽ ആയിട്ടുണ്ടായിരുന്നില്ല. അതിങ്ങനെ നമ്മൾ വീണ്ടും കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് വേണം ചെയ്യാൻ. അപ്പോൾ ഡൗട്ടുള്ളവർ അതൊക്കെ ആരോടെങ്കിലും ചോദിച്ചിട്ട് ചെയ്യാം. Hello, quick question. If anyone is outside India, can they do normal video other than myG because it's not available outside? Actually അതൊരു നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ ഒരു എന്താ പറയുക, എനിക്ക് എത്രമാത്രം സി അത്രമാത്രം ക്ലിയർ ആയിട്ട് അറിയില്ല. പക്ഷെ അത് Asianet തന്നെ ഏതെങ്കിലും ഒരു രീതിയിൽ സ്റ്റോറി ബേസ് ചെയ്തിട്ട് അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ആ വെബ്സൈറ്റിൽ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് മെയിനായിട്ട് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം.
മൂവി ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ടോ? മൂവി ഓപ്പർച്യൂണിറ്റീസ് ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല, അതുകൊണ്ട് അതിലൊരു എന്താ പറയുക, ഒന്നും പറയാറായിട്ടില്ല. MyG showrooms are not there outside Kerala, what to do? Okay, കേരളത്തിന്റെ പുറത്തില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷേ ഇന്ത്യക്ക് പുറത്താണെങ്കിലും ഓക്കെ, പക്ഷെ ഇന്ത്യക്ക് അകത്ത് ഓൾമോസ്റ്റ് മൈജി ഷോറൂംസുകളെല്ലാം അവൈലബിൾ ആണ്. പുറത്ത് നല്ല മഴയാണ് guys. Yes, hi hi Lakshmi Raj, myG okay. Manikandan, എല്ലാ മൈജി ഷോറൂമിലും ഉണ്ടോ? തിരുവനന്തപുരം കരമന ഷോറൂമിലും ഉണ്ടോ? എല്ലാ പുതിയ മൈജി എല്ലാ ഷോറൂമുകളിലും ആ ഒരു ഷൂട്ടിംഗ് സ്പേസ് അവൈലബിൾ ആണ്. നിങ്ങൾ ഷോറൂമിൽ എത്തിയിട്ട് അവിടെയുള്ള ആരോടെങ്കിലും ചോദിച്ചാൽ മതി. Hello, I am Bhagya Varkala Bella. ആ ഹായ് ഭാഗ്യ. ഹലോ. ചെന്നൈയിലില്ല? ചെന്നൈയിലില്ലേ? ചെന്നൈയിൽ ഉണ്ടാവണമല്ലോ. ചെന്നൈയിലുണ്ട്, മൈജി ഷോറൂമിൽ ചെന്നൈയിലുണ്ട് ഗൈസ്. ഞാൻ did you drink tea? ചായ കുടിക്കാറില്ല, ചായ കുടിച്ചിട്ടില്ല. ഓഡിബിൾ ആണോ? ഓഡിബിൾ ആണോ നിങ്ങൾക്ക്? മഴ ഉള്ളത് കാരണം ഒരു മിഥിലാജ്, ആദ്യമായി ബിഗ് ബോസ് കണ്ടത് കഴിഞ്ഞ ബിഗ് ബോസ് ആണ്. ജാസ്മിൻ, ഗബ്രി, നോറ, ജിൻഡോ ഇവരൊക്കെ ഉണ്ടെങ്കിലേ ഒരു രസമുള്ളൂ. യെസ്. ഷിമാർ, സുഖം, സുഖമായിട്ടിരിക്കണം. എക്സ് കണ്ടസ്റ്റൻസ് ലൈവിൽ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല. ഇതിപ്പോ കോമണേഴ്സിന്റെ പ്രൊമോ ഇറക്കിയത് കൊണ്ടാണ്, ഞാനൊരു കോമണർ ആയതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു ലൈവിൽ വന്നത്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇപ്പൊ ഇതിൽ ചോദിക്കാം. ബിഗ് ബോസ് റിലേറ്റ് ചെയ്ത് ഡൗട്ട് ആണെങ്കിലും എങ്ങനെ അപ്ലൈ ചെയ്യണം അതെല്ലാം നിങ്ങൾക്ക് ചോദിക്കാം. ഇനി എന്തൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ പ്രൊമോ വീഡിയോയിൽ പറയേണ്ടതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് എന്തൊക്കെയാണോ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. Revathi Vignesh, Bigg Boss experience പറയോ? അല്ല, അത് നോക്കിയാനാ പറയാം. ബിഗ് ബോസ് എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആണ് ഗൈസ്. അത് എന്താ പറയാ, അതിനകത്ത് നിൽക്കുന്നവർക്ക് അതിന്റെ ഒരു എക്സാക്റ്റ് ആയിട്ട് ഫീലിങ്സ് എന്താ പറയാ, എക്സാക്റ്റ് എങ്ങനെയായിരുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടി പറ്റുള്ളൂ. പുറത്ത് വരുന്ന കമന്റ്സും കാര്യങ്ങളെല്ലാം അതുപോലെയല്ല, എന്താ പറയാ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. കുറേയൊക്കെ നമുക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കും, അതുപോലെ തന്നെ കുറേയൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് ഭയങ്കര പ്രഷറാണ്, ഭയങ്കര സ്ട്രെസ്ഡ് ആവും നമ്മൾ. പക്ഷെ ഇതെല്ലാം ഈ ഗെയിമിന്റെ ഒരു പാർട്ടാണ്. സോ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പുറത്തിറങ്ങിയതിന് ശേഷമാണെങ്കിലും ഒരുപാട് കുറേ നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടി. അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ കാണാൻ പറ്റി, ഒരുപാട് സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യാൻ വേണ്ടി പറ്റി. സോ അതൊക്കെ ഒരു വലിയൊരു കാര്യമാണ്. ഹായ്.
Vishal, Bigg Boss Bigg Boss കയറാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ലാലേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത്. ബിഗ് ബോസ് കയറാൻ വേണ്ടി ലാലേട്ടന് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് വരെ എഴുതി. ഇപ്പം റെഡിയായി, ആഗ്രഹം നടന്നാൽ മതി. ഓ Vishakh, Vishakh all the best. നന്നായിട്ട് ചെയ്യുക. എന്തായാലും എങ്ങനെയെങ്കിലും ലാലേട്ടൻ്റെ അടുത്തേക്ക് അത് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. Anyway all the best. ചേച്ചി പേരെന്താണ്? എൻ്റെ പേര് Resmin, Resmin bai. ആ ജോസ്ന, സുഖാണ് സുഖാണ്, കേൾക്കാൻ ക്ലിയർ ആണ്. Okay, thank you. Resmin ഒരു ഡൗട്ട്. ഓക്കെ, മൈജി ഷൂട്ട് ചെയ്ത് ചെയ്ത് തരുമോ അതോ നമ്മൾ നമ്മളുടെ ഫോൺ കൊണ്ട് ഷൂട്ട് ചെയ്യണോ? നമ്മൾ നമ്മുടെ ഫോൺ കൊണ്ട് തന്നെയാണ് കേട്ടോ ഷൂട്ട് ചെയ്യാൻ. ഇതാരാ ചോദിച്ച? സിബി ബാബു. സിബി ബാബു, നമുക്ക് നമ്മുടെ ഫോൺ തന്നെ ഉപയോഗിച്ച് നമ്മുടെ കൂടെ ഒരാളെ കൊണ്ടുപോയാൽ മതി. മൈജി ഷോറൂമിൽ അവർക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പ്ലേസ് ഉണ്ടാവും. അവിടെ പോയിട്ട് വേണം നമ്മൾ വീഡിയോ എന്തായാലും ഷൂട്ട് ചെയ്യാനായിട്ട്. Video YouTuber eight eight one four video Resmin ചെയ്തത് പറയൂ. വീഡിയോയിൽ ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ നിങ്ങൾ നിങ്ങൾ എന്താണ് ചെയ്യണതെന്ന് പറഞ്ഞുതരാം. അതായത് ആദ്യം നിങ്ങൾ നിങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. ആ ഒരു ഇൻട്രൊഡക്ഷനിൽ തന്നെ കുറച്ചൊരു ക്യാച്ചി ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ പോകാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറയാം. ജെന്യൂൻ ആയിട്ട് എന്തുകൊണ്ടാണ് ബിഗ് ബോസിൽ കയറണമെന്ന് ആഗ്രഹിക്കുന്നത് എന്ന് നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതും ക്യാച്ചി ആയിരിക്കണം. പക്ഷെ അത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കണം. ജസ്റ്റ് വെറുതെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു ഇൻട്രസ്റ്റ് തോന്നില്ല. അപ്പോൾ അവരെ ഒരു മൂന്ന് മിനിറ്റത്തെ വീഡിയോ ആണ്. അപ്പോൾ ആ മൂന്ന് മിനിറ്റ് അവരെ പിടിച്ചിരുത്തി കാണിപ്പിക്കുന്ന രീതിയിലുള്ള ഇൻട്രോയും കാര്യങ്ങളും ആയിരിക്കണം നിങ്ങൾ ഷെയർ ചെയ്യേണ്ടത്. യാ, അപ്പം ഞാൻ എൻ്റെ കയ്യിൽ സെൽഫ് ഇൻട്രോ കൊടുത്തു. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് എനിക്ക് പോകാൻ ആഗ്രഹി ഞാൻ എന്തുകൊണ്ടാണ് പോകണമെന്ന് വിചാരിച്ചെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിരുന്നു. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കാം സെലക്ട് ചെയ്തത്. അജിത് ജോജോ, അവരെപ്പോഴാ വിളിക്കാൻ തുടങ്ങുക തുടങ്ങുക തുടങ്ങുന്നതെന്നല്ലേ? ഇപ്പോൾ നിങ്ങൾ ജൂലൈ ടെൻത്ത് ആണ് നമുക്ക് വരുന്ന ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ജൂലൈ ടെൻത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടു വീക്സിനുള്ളിൽ ഓരോ കോള് വന്ന് തുടങ്ങും. പിന്നെ നമുക്ക് ഓഗസ്റ്റ് ഒരു ആ ടൈമിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ബിഗ് ബോസ്. നല്ല ജലദോഷം പിടിച്ചിരിക്കുകയാണ്. ഓഡീഷൻ ജയിക്കാൻ ടിപ്സ് തരോ? ഓഡീഷൻ ജയിക്കാനൊന്നുമില്ല. അതായത് നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ ക്യാച്ച് ചെയ്യുകയാണെങ്കിൽ അവർ നമ്മളെന്തായാലും വിളിക്കും. വിളിച്ച് കഴിഞ്ഞൊരു സൂം മീറ്റിംഗ് ഉണ്ടാവും. ആ സൂം മീറ്റിങ്ങിൽ എന്താണ് നമ്മൾ ജെന്യൂൻ ആയിട്ട് നിങ്ങൾ എല്ലാ ഉത്തരങ്ങളും പറയാം. അവർ നമ്മളെ കുറേ ചോദ്യങ്ങൾ ചോദിക്കും.
ചിലപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ് മുതൽ, അതായത് സ്റ്റാർട്ടിങ് മീൻസ് നമ്മുടെ ചെറുപ്പകാലം മുതൽ ഇപ്പോൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും, നമ്മുടെ അവസ്ഥകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അവർ ചോദിക്കും. നമ്മുടെ രീതികൾ, അതുപോലെ നമ്മുടെ എക്സ്പീരിയൻസുകളെല്ലാം ചോദിക്കും. അപ്പോൾ അതിനെല്ലാം ശരിക്കും ജെന്യൂൻ ആയിട്ടുള്ള ഉത്തരങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. അതേ ഉള്ളൂ ടിപ്പ് ടിപ്സ്. വേറെ പ്രത്യേകിച്ച് ടിപ്സ് ഒന്നുമില്ല. പിന്നെ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും, ക്യാമറ ക്വാളിറ്റി ഫോണിൽ എടുക്കുന്നോ അതോ ക്യാമറയിൽ എടുക്കണോ. ക്വാളിറ്റിയിലല്ല, I mean camera എടുക്കുന്ന ക്വാളിറ്റിയിലല്ല കാര്യം, നിങ്ങൾ കൊടുക്കുന്ന കണ്ടന്റിലാണ് കാര്യം. ഇപ്പം ഞാൻ വീഡിയോ എടുത്തത് എൻ്റെ ഒരു നോർമൽ പഴയ ഒരു വിവോ ഫോണിലാണ് ഞാൻ എടുത്തത്. ക്ലാരിറ്റി ഒക്കെ കുറവായിരുന്നു. ഞാൻ വീട്ടിൽ വീട്ടിലെ ലൈറ്റിലിരുന്നായിരുന്നു ചെയ്തത്. അപ്പം അതൊന്നും വലിയ വിഷയമല്ല. നമ്മൾ എന്താണോ പറയുന്നത് നമ്മൾ കേൾക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കേൾക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത് എന്താണോ അങ്ങനെ അങ്ങനെ ചെയ്യുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. ആദ്യ സ്വാതന്ത്ര്യം ടു എടുത്ത് കള. ആ സോറി, ചേച്ചി ചെയ്ത വീഡിയോയെ കുറിച്ച് പറയും. അതാണ് ഞാൻ പറഞ്ഞു ഓൾറെഡി. Hi hi hi. എല്ലാവർക്കും ട്രൈ ചെയ്യാം കേട്ടോ. പ്രായപരിധിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും ഇതിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്തായാലും കോണ്ടാക്ട് ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ ക്യാച്ച് ചെയ്യുകയാണെങ്കിൽ എന്തായാലും അവർ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു അവസരം ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ലൈഫിൽ ലൈഫ് തന്നെ മാറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. അപ്പോൾ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക ട്രൈ ചെയ്യുക അതന്നെ മെയിനായിട്ട് പറയാനുള്ളൂ. മിഥിലാജ്, Resmin ഒരിക്കൽ കൂടി ബിഗ് ബോസിൽ കയറ്, എന്നിട്ട് കപ്പടിക്ക്. ശരി, okay. Shabeena Shabeena Thaha, Bigg Boss എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാണ്. ലൈഫിൽ കുറേ കാര്യങ്ങൾ പഠിക്കാനും അനുഭവിക്കാനും മനസ്സിലാക്കാനും തിരിച്ചറിയാനൊക്കെ പറ്റും. നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ശരിക്കും അതൊരു മൈൻഡ് ഗെയിമാണ്. നമ്മുടെ ഒരു സൈക്കോളജിക്കൽ ടെസ്റ്റും കൂടിയാണ് ഈ ഒരു ബിഗ് ബോസ് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ എല്ലാ ക്യാരക്ടേഴ്സും വെളിയിൽ വരുന്ന എല്ലാം നമുക്ക് നമ്മുടെ എ ടു ഇസഡ് കാര്യങ്ങൾ നമുക്ക് തന്നെ തിരിച്ച് തിരിച്ചറിവ് തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Bigg Boss. A YouTuber eight eight one four. ഞാൻ എന്തൊക്കെയാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇതാണ് ഞാൻ എൻ്റെ ഇൻട്രോ, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ എൻ്റെ ടീച്ചിങ് ഫീൽഡിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ എൻ്റെ ആഗ്രഹങ്ങൾ എന്തായിരുന്നു, എന്തിനാണ് ഞാൻ ബിഗ് ബോസിൽ വരുന്നത്. അത് ഓരോരുത്തർക്കും ഓരോ റീസണാണ്. അപ്പം നിങ്ങളുടെ റീസൺ എന്താണോ ആ റീസൺ പറയുക.
ചേച്ചി ക്യൂട്ടാണ് സംസാരിക്കുന്നത്. Thank you Swapna Saji. Yes, നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. മണികണ്ഠൻ, ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾ തന്നെയായിരുന്നോ അതോ അവിടെ തന്നെ ജോലിക്കാരുണ്ടോ? ബിഗ് ബോസ് വീട്ടിൽ ബാത്റൂം നിങ്ങൾ തന്നെയായിരുന്നോ അതോ അവിടെ ജോലിക്കാരുണ്ടോ? ഒരു ജോലിക്കാരും ഇല്ല, ആരും ഇല്ല. ഫുഡ് ഉണ്ടാക്കുന്നത് നമ്മൾ നമ്മള് ബാത്റൂം ക്ലീൻ ചെയ്യുന്നത് നമ്മള്, അടിച്ചു വാരുന്നത് നമ്മള്, നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം അലക്കലും എല്ലാം നമ്മൾ തന്നെയാ. സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യണം. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ മൈൻഡുള്ളവർ മാത്രം ഇതിൽ അപ്ലൈ ചെയ്യാം. അതായത് ഒ സി ഡി പ്രശ്നമുള്ളവരുണ്ടെങ്കിൽ ചെയ്യേ ചെയ്യരുത്. കാരണം നമ്മൾ ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ക്ലീൻ ചെയ്യേണ്ടി വരും. പിന്നെ നമുക്ക് ഓരോ ടാസ്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ ചെളിയാകും, ചിലപ്പോൾ മണ്ണ്, ചിലപ്പോൾ കളർ വെള്ളം, അങ്ങനെ പലത് പല ഗെയിംസും ഉണ്ടാവും. അപ്പോൾ ഒ സി ഡി പ്രശ്നമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഈഗോ പ്രശ്നമുള്ളവരും ചെയ്യരുത് please. Hi hi Swapna Saji hi. No myG showroom in Bangalore location I checked. Okay. Resmin, Bigg Boss big ബോസിന് അയച്ചു കൊടുത്ത വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുമോ? ഞാൻ ബിഗ് ബോസിൽ അയച്ചു കൊടുത്ത വീഡിയോ ഷെയർ ചെയ്താൽ, ഞാനൊരു വീഡിയോ നിങ്ങൾക്കിപ്പോൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ അത് ഇമിറ്റേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കോപ്പി ചെയ്യാനുള്ള ഒരു ടെൻഡൻസി വരും. അപ്പം നിങ്ങൾ ജെന്യൂനായിട്ട് എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോ ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. പക്ഷെ എൻ്റെ കണ്ടന്റ് ഇതായിരുന്നു. ഞാനൊരു സെൽഫ് ഇൻട്രോ കൊടുത്തു, നല്ലൊരു ഇൻട്രോ ആയിരുന്നു. എൻ്റെ പേരും എൻ്റെ നാടും വീടും അതുപോലെ തന്നെ ഞാനിപ്പോൾ കറൻ്റ്ലി എന്താണ് ചെയ്യുന്നത്, എൻ്റെ ആഗ്രഹങ്ങൾ എന്താണ് എന്നുള്ളൊരു ഇൻട്രോ കൊടുത്തതിന് ശേഷം എന്തുകൊണ്ടാണ് ഞാൻ ബിഗ് ബോസിൽ വരുന്നത് എന്നുള്ളത് കൊടുത്തു. അത് അത്യാവശ്യം ക്യാച്ചി ആയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവരെന്നെ സെലക്ട് ചെയ്തത്. സനോജ്, ഇപ്രാവശ്യം എവിടെയാണ് ബിഗ് ബോസ് ഷോ നടക്കുന്നത്? ഇപ്രാവശ്യം ചെന്നൈയിലാണെന്നാണ് കേട്ടത്. ചെന്നൈയിൽ തന്നെ ആയിരിക്കും. ചെന്നൈയിലില്ല, നോക്കി. ഓക്കെ. റസ്മിനെ കാണുമ്പോൾ സിനിമാ നടി റോമയെ പോലുണ്ട്. Thank you Mithilaj, thank you. Harikrishnan, Bigg Boss എന്നാ തുടങ്ങുന്നത്? ഓഗസ്റ്റിൽ തുടങ്ങും. ബിഗ് ബോസ് എന്തായാലും ഓഗസ്റ്റിൽ തുടങ്ങും. വിശാഖ്, മൈജി പോയി ബട്ട് ഇതുവരെ റെഡി ആയിട്ടില്ല എന്നാ പറഞ്ഞ്. മിക്കവാറും നാളെ നാളെ കൊണ്ട് മൈജി കാര്യങ്ങൾ സെറ്റാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡെയിലി ഡെയിലി കിട്ടും. ഇപ്പം ഇപ്പം മൈജി പോവാൻ ഓ ഡെയിലി എപ്പോഴും ഇപ്പം മൈജിയിൽ പോകുന്നതാണ് പതിവല്ലേ? എന്താണ് Vishakh Vishakh anyway all the best. Dedicated ആണെന്ന് മനസ്സിലായി. അപ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവാ. എന്തായാലും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത് പിന്നെ മൈജി ഷോറൂമിലെ സ്റ്റാഫുകൾ നോക്കി നിൽക്കുമ്പോൾ എങ്ങനെയാ വീഡിയോ ചെയ്യുന്നത്, ചമ്മൽ തോന്നുകയില്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബിഗ് ബോസിൻ്റെ അകത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും അധികം ക്യാമറകൾ, അതുപോലെ തന്നെ ഇത്രയും അധികം ജനങ്ങൾ, ഈ ഇത്രയും കോടി ജനങ്ങൾ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ചമ്മലുണ്ടാവില്ലേ? ഇത് ആക്ച്വലി ഒരു ടെസ്റ്റിംഗ് കൂടി തന്നെയാണ്. നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ലെവലിനെ, നമ്മുടെ ആ ഒരു പിന്നിലേക്ക് നിൽക്കുന്ന ആ ഒരു ആ ഒരു ആ ഒരു രീതിനെ മാറ്റി നമ്മൾ നമ്മളെ തന്നെ പുഷ് ചെയ്ത് ഫ്രണ്ടിൽ വന്ന് ആൾക്കാരുണ്ടെങ്കിലും നമ്മൾ വീഡിയോ ചെയ്യുക എന്നുള്ളത്, അതാണല്ലോ കോൺഫിഡൻസ്. അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ബിഗ് ബോസിൻ്റെ അകത്ത് സർവൈവ് ചെയ്യാനേ പറ്റില്ല. സോ അത് നല്ലൊരു ഓപ്ഷനാണ്. ഇപ്പൊ സ്റ്റാർട്ടിങ്ങിലേ അങ്ങനെ ഒരു ചലഞ്ച്, അതായത് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യണ്ടേ എന്നുള്ള ചലഞ്ച് കിട്ടിയാൽ ശരിക്കും നല്ലതാണ്. അതെല്ലാവരും മാക്സിമം യൂസ് ചെയ്യുക. വീഡിയോ മൈജിയിൽ തന്നെ പോയി എടുക്കണം, അതാണ് നമ്മുടെ ഈ ഒരു ക്രൈറ്റീരിയ പറയുന്നത്. സോ മൈജിയിൽ തന്നെ പോയാണ് എടുക്കേണ്ടത്. സ്വപ്ന സാജി ഹായ്. കിരൺ മണിക്കർ, നമ്മ വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യണ്ടേ? വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടത് അതാ ഞാൻ പറഞ്ഞത്, അൻപത് എം ബിയിൽ താഴെ ആയിരിക്കണം വീഡിയോയുടെ ഒരു സൈസ് വരേണ്ടത്. അത് ജിയോ അതിന്റെ സൈറ്റ് ഉണ്ടാവും, അപ്ലോഡ് ചെയ്യേണ്ട സൈറ്റ് ഉണ്ട്. ആ സൈറ്റ് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ആ സൈറ്റിലാണ് നമ്മൾ അത് അപ്ലോഡ് ചെയ്യേണ്ടത്. B B seven Jio star dot com, B B seven Jio star dot കോമിലാണ് നമ്മൾ കയറി അപ്ലോഡ് ചെയ്യേണ്ടത്. അൻപത് എം ബിയിൽ താഴെ ആയിരിക്കണം ഈ സൈറ്റ് വരേണ്ടത്. How many commoners will be there in the next season? ഇതൊന്നും എനിക്കറിയില്ല. സ്മാർട്ടായിട്ടുള്ള ആൾക്കാർ വരികയാണെങ്കിൽ തീർച്ചയായും ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ കോമണേഴ്സ് ഉണ്ടാവാം. നമുക്കിതൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ഇതിന്റെ ഈ ബിഗ് ബോസിന്റെ ഒരു ടീമുണ്ട്, ഇത് സെലക്ഷൻ ടീമുണ്ട്, അവരാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ അവർക്ക് കോമണേഴ്സിന് രണ്ട് മൂന്ന് പേര് നല്ല നല്ല കണ്ടസ്റ്റൻസ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മൂന്നോ നാലോ പേര് അവർ സെലക്ട് ചെയ്യും. അതുകൊണ്ടാണ് നിങ്ങൾ പ്രസന്റേഷൻ, നമ്മുടെ പ്രസന്റേഷൻ രീതി എപ്പോഴും അടിപൊളിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ക്യാച്ചി ആയിരിക്കുക. യെസ്. സുലു, സീസൺ സിക്സിലുള്ളത് പോലെയുള്ള പൊളി ടീംസ് ഇനിയുള്ള സീസണിൽ ഉണ്ടാവുമോ? നിങ്ങൾ അത്രയ്ക്കും സൂപ്പറായിരുന്നു. Thank you. Revathi Vignesh, contestants എന്ന് കണ്ടസ്റ്റൻസിന് എന്തെങ്കിലും ടിപ്സ് കൊടുക്കാനുണ്ടോ? ഞാൻ കുറേ ആയി പറയുന്നു, കണ്ടസ്റ്റൻസിനുള്ള ടിപ്സ് ആണിത്. എന്താ പറയാ, ജെന്യൂൻ ആയിട്ട് നിൽക്കുക. ഓക്കെ. പിന്നെ ആരെയും അധികം ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക.
അനുഭവം കൊണ്ട് പറയാനാണ്. നമ്മൾ ആർക്കും വേണ്ടി സപ്പോർട്ട് ചെയ്തൊന്നും നിൽക്കണ്ട. നമ്മൾ കുറേ ദിവസം അതിനകത്ത് നിൽക്കുമ്പോൾ അവിടെ ഉള്ള ആൾക്കാർ നമ്മുടെ ഫാമിലി, നമ്മുടെ കൂടെ ഉള്ള നമ്മുടെ ഫാമിലി പോലെയായി മാറും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവരുടെ കൂടെ നിൽക്കും. പക്ഷെ എല്ലാവരും മറന്നു പോകും ഇതൊരു ഗെയിമാണ്. അവരും ഗെയിം കളിക്കുകയാണ്, നമ്മളും കൈ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ബിഗ് ബോസ് തരുന്ന ടാസ്കും കാര്യങ്ങളും അനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ആരെയും ഓവറായിട്ട് സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഓവറായിട്ട് വെറുപ്പിക്കാനോ നിൽക്കണ്ട. നമുക്ക് എന്താണോ ഫീൽ ചെയ്യുന്നത് അത് പറയുക, അതിലൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നമുക്ക് ഷെയർ ചെയ്യാം. അതിന് നമ്മൾ ആരെയും നോക്കുകയൊന്നും വേണ്ട. നമുക്ക് ശരിയാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് റൈറ്റ് ടൈമിൽ ചെയ്യാൻ പറയാം. എനിക്ക് പോണമെന്നുണ്ട്, ബട്ട് ചെറിയ ചെറിയ മോനുണ്ട്. അതിനിപ്പോ എന്താ, ഇപ്പോ നിശാനത്തേക്ക് രണ്ട് എത്ര മൂന്ന് മക്കളാണോ, രണ്ടോ മൂന്നോ കുട്ടികളുണ്ടായിരുന്നു. നിശാനത്തെ വന്നു, അതുപോലെ യമുന ചേച്ചി, കുട്ടികളുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വിഷയമില്ല, അവരൊക്കെ ഫുൾ സപ്പോർട്ടായിരിക്കും. നമുക്ക് അവരെ മിസ് ചെയ്യും, പക്ഷെ അവർക്ക് നമ്മളെ മിസ് ചെയ്യില്ല. കാരണം അവരെല്ലാ ദിവസവും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ അവർക്ക് എന്തായാലും അത് മിസ്സിങ് ഉണ്ടാവില്ല. അച്ചൂസ് അച്ചു, ഹായ് റസ്മിൻ, സുഖമാണോ? ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നു? ബിഗ് ബോസിലെ എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ടോ? സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ലൈവിൽ കണ്ടത് സന്തോഷം. അച്ചൂസ് അച്ചു, എല്ലാവരും സുഖമായിട്ടിരിക്കണം. പിന്നെന്താ, ബിഗ് ബോസിൽ എല്ലാവരുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കാണാറുണ്ട്. ഞങ്ങൾ ഓരോ എല്ലാവരുടെ ബർത്ത്ഡേ ഫങ്ഷൻസ് എല്ലാം അറ്റൻഡ് ചെയ്യാറുണ്ട്, കൂടാറുണ്ട്. ഞങ്ങളിപ്പോഴും നല്ലൊരു ബോണ്ടിങ് ഉണ്ട് ഓൾമോസ്റ്റ് കുറേ പേരായിട്ട്. ഷിമാർ സെവൻ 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 എന്താണ് അതെനിക്കറിയില്ല കേട്ടോ, എന്താണെന്ന്. യെസ്, അവരെ ഇംപ്രസ് ചെയ്യാൻ what should we do? സ്മാർട്ടായിരിക്കുക, ആക്റ്റീവായിട്ട് സംസാരിക്കുക, ബോൾഡായിട്ട് സംസാരിക്കുക, കോൺഫിഡൻ്റിൽ സംസാരിക്കുക. അതാണ് മെയിൻ തിങ്. നമ്മുടെ ആറ്റിറ്റ്യൂഡാണ് മെയിൻ, ആറ്റിറ്റ്യൂഡും കോൺഫിഡൻസും. പിന്നെ നിങ്ങൾ കണ്ടന്റ് കണ്ടന്റ് ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ടന്റ് കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ സെറ്റാണ്. യെസ്, യോ ഗൈസ്, എനിക്ക് കമന്റ്സ് വായിക്കാൻ പറ്റുന്നില്ലല്ലോ. ആ, ഞാൻ അപ്ലൈ ചെയ്തു. Ajith Ajith all the best. എന്തായാലും അവരെ കണ്ടിട്ട് എന്തായാലും വിളിക്കട്ടെ. എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് ഏ എങ്ങനെയാണ് അപ്ലൈ ചെയ്തെന്നോ? മൈജി ഷോറൂമിൽ പോവാ. മൈജി ഷോറൂമിൽ നിങ്ങൾ പോകുമ്പോൾ മൈജി ഷോറൂമിൻ്റെ അവിടെ ബിഗ് ബോസിൻ്റെ ഒരു ബിഗ് എൻട്രി എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം, ഒരു ഏരിയ ഉണ്ടാവും. നമ്മുടെ കോമണേഴ്സിന്, നമ്മുടെ സാധാരണ ആൾക്കാർക്ക് അവിടെ പോയി വീഡിയോ എടുക്കാം. മൂന്ന് മിനിറ്റിൽ കൂടുതൽ വീഡിയോ വരാൻ പാടില്ല. വീഡിയോ എടുത്തതിന് ശേഷം അൻപത് എം ബിയിൽ അത് ആ ഒരു ഫയലിലേക്ക് ആക്കിയിട്ട് നമ്മൾ B B seven dot Jio സ്റ്റാറിലെ ഒരു ചെറിയൊരു മൈക്രോ സൈറ്റ് ഉണ്ട്, അതിലേക്ക് അപ്ലോഡ് ചെയ്യാം. Very simple.
കണ്ടസ്റ്റൻസിന് ടിപ്സ് കൊടുക്കാനുണ്ടോ? ഞാൻ കൊടുത്തു. എനിക്ക് വലിയ അർഹതയൊന്നുമില്ല, ബട്ട് എനിക്ക് ഞാൻ ആയി. മീനു മീനു മീനൂമി മീനൂമി ഇതിൽ അർഹത ഇല്ല. നമ്മളെല്ലാവരും നമ്മളെല്ലാവർക്കും പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു കാറ്റഗറി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസരം മൈജി ഷോറൂമിൽ പോയിട്ട് വീഡിയോ എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. സോ അതിലിങ്ങനെ നെഗറ്റീവ് ആവേണ്ട കാര്യമൊന്നുമില്ല. മൈജി പോയി തന്നെ വീഡിയോ എടുക്കണമെന്നുണ്ടോ? മൈജിയിൽ തന്നെ പോയി വീഡിയോ എടുക്കണം, അതാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ. വീഡിയോ അയച്ചു കൊടുക്കേണ്ട ഫോർമാറ്റ് അതാണ് ഞാൻ പറഞ്ഞത്. വീഡിയോ മൂന്ന് മിനിറ്റിൽ കൂടാ കൂടാൻ പാടില്ല, അൻപത് എം ബിയിൽ താഴെ ആയിരിക്കണം. ആ വെബ്സൈറ്റിൽ അയച്ചു കൊടുത്താൽ മതി. യെസ്, ഫ്രണ്ട് ക്യാമറ വെച്ചാണോ ബാക്ക് ക്യാമറയാണോ ബെറ്റർ? എല്ലാത്തിൻ്റെയും ബാക്ക് ക്യാമറ ആയിരിക്കും ബെറ്റർ. ഒരാൾ എടുത്ത് ഒരാൾ ഓക്കെ എടുത്തു തരാൻ ഒരാളുണ്ടെങ്കിൽ ബാക്ക് ക്യാമറ ആയിരിക്കും ബെറ്റർ. ഞാൻ അപ്ലൈ ചെയ്തു ഇന്നലെ night. Yes, very good. Channel മാറി Asianet ആണെന്ന് കരുതി വന്നത്. ഓ, അപ്ലോഡ് ചെയ്യേണ്ടത് എങ്ങനെ? നേരത്തെ പറഞ്ഞു, അൻപത് എം ബിയിൽ താഴെ എന്താ പറയുക ഫയലാക്കിയതിന് ശേഷം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്താൽ മതി. ഇനി എന്താ? Hi hi. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഡൗട്ട് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അനുകരിക്കാൻ എല്ലാ ചിരിയിൽ നിന്നും ഉത്തരം കിട്ടി. അതെന്താ എനിക്ക് മനസ്സിലായില്ലല്ലോ. സേഫ് ആണ് എടുത്ത്, സ്റ്റാഫാണ് എടുത്തത്. ഓക്കെ ഓക്കെ, അജിത്തിന് മൈജിയിലുള്ള സ്റ്റാഫാണ് എടുത്തു തന്നത്. അതാ മൈജിയിലെ സ്റ്റാഫ് എന്തായാലും നിങ്ങളെ സഹായിക്കാനുണ്ടാവും കേട്ടോ. അയ്യോ, അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറയാം, ചോദിക്കാം. ലാലേട്ടനുമായിട്ടുള്ള എക്സ്പീരിയൻസ്, അമ്മയെ ആട്ടി ലാലേട്ടനായിട്ടുള്ള എക്സ്പീരിയൻസ് അടിപൊളിയാണ്. നമുക്ക് എന്താ പറയുക, ലാലേട്ടനടുത്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ I mean ലാലേട്ടനെ ഭയങ്കര ക്യൂട്ടാണ് ലാലേട്ടൻ ചില സമയത്ത്. പക്ഷെ ചില സമയത്ത് നമ്മുടെ സ്കൂളിലെ പ്രിൻസിപ്പൾമാരില്ല, അതുപോലെ ലാലേട്ടൻ വരുന്ന വരുമ്പോഴേക്കും ഞങ്ങൾ പേടിക്കും, എന്തെങ്കിലും കുർത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടാവും. അത് അപ്പോൾ എന്താ പറയുക, സ്ക്രീനിൽ ലാലേട്ടൻ ആദ്യമേ ചിരിച്ചു നിൽക്കുവാണെങ്കിൽ ഞങ്ങളെല്ലാവരും ഓ ആ ഓക്കെ ഇന്ന് കുഴപ്പമുണ്ടാവില്ല, ഇന്ന് ഓക്കെ ആയിരിക്കും. പക്ഷെ സ്ക്രീനിൽ നമ്മൾ ലാലേട്ടനെ കാണുമ്പോൾ തന്നെ കലിപ്പ് ലുക്കാണെങ്കിൽ തീർന്ന്, ഞങ്ങൾ പേടിച്ചൊരു വഴിയാവും. അതാണ് പിന്നെ ഭയങ്കര രസമാണ്. നേരിട്ട് ഞാൻ കണ്ടപ്പോൾ ലാലേട്ടൻ ഭയങ്കര സ്വീറ്റാണ്, ഭയങ്കര ക്യൂട്ടാണ്, അടിപൊളിയാണ്.
ഗൈസ്, നെഗറ്റീവ്സ് ഒക്കെ നെഗറ്റീവ് ഒക്കെ പറയാൻ ആൾക്കാരുണ്ടാവും കേട്ടോ. അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട. നെഗറ്റീവ്സ് ഒക്കെ മൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ജീവിക്കാനേ പറ്റില്ല. ഈ ഒരു പ്ലാറ്റ്ഫോം അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മളെ നമ്മുടെ ബിഗ് ബോസിൽ പോയി പോയിട്ടുള്ള ഒരാൾക്ക് പിന്നെ ഏതൊക്കെ പ്രതിസന്ധി വന്നാലും നേരിടാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഒരു ശക്തി തരുന്ന അല്ലെങ്കിൽ കരുത്ത് തരുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് തിരിച്ചറിവുകൾ തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും, പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും പറ്റും, കുറേയൊക്കെ പഠിപ്പിക്കാനും പറ്റും. നല്ല മെസ്സേജൊക്കെ പാസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അതിനെ അങ്ങനെ ഒരു രീതിയിൽ കണ്ട് ആ ഒരു അവസരം നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. അപ്പോൾ എല്ലാവരും മറക്കാതെ മൈജി ഷോറൂമിൽ തന്നെ പോകണം. മൈജി ഷോറൂമിൽ പോയി നിങ്ങൾ മൂന്ന് മിനിറ്റിൽ കൂടുതൽ വീഡിയോ എടുക്കരുത്. മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ വീഡിയോ എടുക്കുക. അതിൽ നിങ്ങളുടെ ഇൻട്രോ കൊടുക്കുക. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാക്കിയിട്ട് അതിൽ പറയാം. ആൻഡ് അൻപത് എം ബിയിൽ ഫയലിലാക്കിയിട്ട് വേണം സൈറ്റിലേക്ക് അയച്ചു കൊടുക്കാൻ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഓൾ the best. അപ്പോൾ എന്താ പറയുക, മൂന്നോ നാലോ കോമണേഴ്സ് വരട്ടെ. അതിൽ പെൺകുട്ടിന്നില്ല ആൺകുട്ടിന്നില്ല, ഏറ്റവും സ്മാർട്ടായിട്ടുള്ളവർ ആരൊക്കെയാണോ അവരെല്ലാം കയറട്ടെ. അപ്പോൾ നമുക്ക് പുതിയൊരു ബിഗ് ബോസ് ഇപ്പോൾ വരാനായി. അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണ്, നിങ്ങളും വെയിറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവർക്കും all the best and thank you. അപ്പോൾ ബൈ ബൈ.